എല്ലാവർക്കും നമസ്കാരം. ടാരോ ഹീലിംഗ് ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്ഞാനഗംഗ. ഇന്ന് നമ്മൾ ഇവിടെ ഒരു 4 കാർഡ് സ്പ്രെഡ് ആണ് ചെയ്യാൻ പോണത്. കരിയർ റീഡിങ്, നിങ്ങളുടെ കരിയർ റീഡിംഗ് ആണ് ഞാനിന്ന് ചെയ്യാൻ പോണത്. ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യൂ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അതുപോലെ നിങ്ങളുടെ എന്റെ എനർജി, നിങ്ങളുടെ എനർജി, ടാരോന്റെ എനർജി, ഇതെല്ലാം കണക്റ്റ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡ് റീഡിങ് നിങ്ങൾക്ക് റെസിനേറ്റ് ആവണത്. അല്ലാത്ത ആൾക്കാർ ഇതൊന്ന് ഇത് മൈൻഡിൽ നിന്ന് വിട്ടുകളയുക. അപ്പോൾ ആദ്യ കാർഡ് കിട്ടിയിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസ് ആണ്. രണ്ടാമത്തെ കാർഡ് കിട്ടിയിരിക്കുന്നത് ടു ഓഫ് പെന്റക്കിൾസ്. മൂന്നാമത്തെ കാർഡ് കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് സോഴ്സ്. നാലാമത്തെ കാർഡ് കിട്ടിയിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസ്. ഇങ്ങനെയാണ് കാർഡ് റീഡിങ് കാർഡ് വന്നേക്കണത്. ഇനി നമുക്കതിന്റെ മീനിങ് ഒന്ന് നോക്കാം. ഞാൻ നൈറ്റിലാണ് ഷൂട്ട് ചെയ്യണത്. അത് കാരണം കൊണ്ട് ഇത്തിരി ഒത്തിരി ഷാഡോ ഉണ്ടാകും. അതുകൊണ്ട് ഒന്ന് സഹകരിക്കുക പ്ലീസ്. അപ്പം നമുക്ക് മീനിങ് നോക്കാം. ആദ്യ കാർഡായത് Eight of Wands. Eight of Wands എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു പെട്ടെന്നൊരു തീരുമാനം എടുത്തു, പാസ്റ്റ് ലൈഫിൽ പെട്ടെന്നുള്ളൊരു തീരുമാനം, അല്ലെങ്കിൽ ആവേശം കൊണ്ട് ഒരു പെട്ടെന്നുള്ളൊരു മാറ്റം, എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുകയോ, ഈ ജീവിതം തന്നെ, അതായത് നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് വരുന്ന ഒരു ചേഞ്ച്, അതാണ് എയ്റ്റ് ഓഫ് വാൺസിനെ കാണിക്കണത്. ആ ചേഞ്ച് നിങ്ങളെന്ന വ്യക്തിയെ ആലോചിക്കാതെ അല്ലെങ്കിൽ ഒരു മുൻകരുതലില്ലാതെ എടുത്തു എന്ന് പറയാം. കാരണം കാർഡ് അങ്ങനെയാണ് കാണിക്കണത്. പെട്ടെന്നുള്ളൊരു തീരുമാനങ്ങൾ അല്ലെങ്കിൽ വേഗത്തിലെടുത്തൊരു തീരുമാനം അല്ലെങ്കിൽ മുൻകരുതലുകളോ ഒന്നുമില്ലാതെ പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനം, അതാണ് എയ്റ്റ് ഓഫ് വാൺസ് കാണിക്കണത്.
അതായത് നിങ്ങളൊരു ചലനത്തിൽ, ഒരു തിരക്കിൽ, ആവേശകരമായ
സമയങ്ങൾ അതിലെടുത്തൊരു തീരുമാനം, അല്ലെങ്കിൽ യാത്ര, നിങ്ങളൊരു യാത്രയിലാണ്. ഇതൊരു പ്രണയബന്ധത്തിന്റെ ഒരു തുടക്കത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലുള്ള മുന്നോട്ടുള്ള ഒരു പെട്ടെന്നുള്ളൊരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു കഠിനാധ്വാനം, അതിന്റെ ഫലം ഊർജ്ജസ്വലമായ ഒരു പോസിറ്റീവ് കാർഡ് തന്നെയാണ്. പക്ഷെ പൊതുവേ ഉള്ള സന്ദർഭങ്ങളിൽ ഒരു തിടുക്കം കാട്ടൽ എന്ന് പറയണ്ട. ആ തിടുക്കം കാട്ടൽ കാരണം കൊണ്ട് നിങ്ങൾക്ക് ലൈഫിൽ ഒരു പുരോഗതിയല്ല ഉണ്ടായെടുക്കണ എന്നാണ് രണ്ടാമത്തെ കാർഡ് കാണിക്കുന്നത്. അതായത് Two of Pentacles. Two of Pentacles കാണിക്കുമ്പോൾ നിങ്ങളെടുത്ത ആ ഒരു തിടുക്കം പിടിച്ച ഒരു കാര്യം, അതായത് ഞാൻ പറഞ്ഞു ലൈഫിൽ ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കൽ പോലും ആവാം. അത് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു ചേഞ്ച് എന്ന് പറയണത് ഒട്ടേറെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം പെൻഡക്കലുകൾ എന്ന് പറയുമ്പോൾ അനന്തമായ ഒരു സാധ്യതയാണ് നമുക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കണത്. പക്ഷെ അവിടെ ഒരു സന്തുലിതാവസ്ഥ അല്ല, അസന്തുലിതാവസ്ഥയാണ് കാണിക്കുന്നത്. രണ്ട് വലിയ നാണയങ്ങൾ പിടിച്ചിട്ടൊരു മനുഷ്യൻ രണ്ടിനും തുലനം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അയാളൊരു നൃത്തം പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബാലൻസിങ് ഇല്ലായ്ക, സാമ്പത്തിക മായിട്ട് നിങ്ങൾക്കൊരു ബാലൻസ് ഇല്ലായ്ക, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു വെല്ലുവിളി, സാമ്പത്തിക പിരിമുറുക്കം, അതാണ് വരാനിരിക്കുന്ന വെല്ലുവിളി എന്ന് ഉദ്ദേശിക്കുന്നത്. രണ്ടറ്റവും, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒട്ടേറെ കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം. അതായത് സ്ഥിരമായ ഒരു ധനം അല്ലെങ്കിൽ സ്ഥിരമായൊരു വരുമാനം ഇല്ല എന്നതിന് വേണമെങ്കിൽ ഇത് സൂചിപ്പിക്കാം. രണ്ടറ്റം മുട്ടണില്ല. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും അല്ലെങ്കിൽ എത്രയൊക്കെ ശ്രമിച്ചാലും ഒരു തുലനം ചെയ്യാൻ കഴിയണില്ല. ഒരു ബാലൻസ് ഇല്ലായ്മ, ഒരു ബാലൻസിങ് ഇല്ലാതെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ അതിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ വീഴാൻ പോകണു, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാണ്ട് ഒന്ന് കരകയറാൻ പറ്റാതെ നിങ്ങൾ കഷ്ടപ്പെടുന്നു എന്നതിനെയാണ് ഈ ടു ഓഫ് പെന്റക്കിൾസ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിലെടുത്ത ഒരു തീരുമാനം, പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനം, അത് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ഈ സാമ്പത്തിക പ്രതിസന്ധി ആണെന്നുള്ളത് എന്തായാലും പറയാൻ പറ്റും. കാരണം ആ കാർഡിന്റെ മീനിങ് അതാണ് വരുന്നത്. ഇനി മൂന്നാമത്തെ കാർഡ് ത്രീ ഓഫ് സോർഡ്സ് ആണ്. ആ ഒരു തീരുമാനം നിങ്ങളുടെ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ടുള്ള തീരുമാനമൊക്കെ നിങ്ങൾക്ക് തുളച്ചു കയറണ ഒരു ഹൃദയവേദന തന്നെ തന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വല്ലാത്തൊരു മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ മാനസിക സംഘർഷം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുറ്റുപാടുകളിൽ നിന്നൊരു വേർപിരിയൽ, അതായത് ഒരു നല്ല ഫ്രണ്ട്സോളാവാം, നിങ്ങളുടെ റിലേറ്റീവ്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ആവാം. ഇതിൽ നിന്നൊരു വേർപിരിയൽ, ഒരു മാനസിക ആഘാതം നിങ്ങൾക്ക് തന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. ഇഷ്ടപ്പെട്ട ആ ഒരു മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തികളിൽ നിന്ന് പോലും നിങ്ങൾക്ക് അകൽച്ച, കാരണം ഒരു സാമ്പത്തിക സോഴ്സിന്റെ ഒരു കുറവാണോ, അതോ നിങ്ങൾ വെല്ലുവിളി നിറഞ്ഞ ഒരു ജീവിതത്തിൽ കൂടെ വന്നത് കാരണം കൊണ്ടാണോ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളത്, അത് നിങ്ങളുടെ മാനസികമായിട്ട് വല്ലാതെ വേദനിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൊടുങ്കാറ്റ് പോലെ അത് നിങ്ങളെ അങ്ങനെ ഉലച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് വല്ലാത്തൊരു വേദന, മാനസിക സംഘർഷം, അതായത് നിങ്ങൾക്ക് വല്ലതും നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ, എപ്പോഴും ദുഃഖം വരിക, മനസ്സിലെ ഏറ്റവും വലിയൊരു മുറിവ് എന്ന് പറയാം. എന്തെങ്കിലും നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഒരു ചിന്ത. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധയാണ് അത്യാവശ്യം. കാരണം നാലാമത്തെ കാർഡ് കാണിക്കണത് ഒരു സെവൻ ഓഫ് പെന്റക്കിൾസ് ആയ കാരണം കൊണ്ട് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. പക്ഷെ നിങ്ങൾ വല്ലാതെ ക്ഷീണിതനാണ്, പ്രതിഫലം ഇല്ലാതെ പണിയെടുക്കണമെന്ന് പറയാം. അതായത് എത്ര പണി അല്ലെങ്കിൽ എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും, അതായത് പണി കൂടുതലും കൂലി കുറവെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. വല്ലാതെ ക്ഷീണിച്ചേക്കണു, ഒരു പുരോഗതിയിലേക്ക് പോവാൻ പറ്റാതെ നിങ്ങൾ ക്ഷീണിതനാണ്. പക്ഷെ നിങ്ങൾ പുരോഗതിനെ പ്രതിഫലം കൂട്ടണം എന്നെല്ലാം ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാറ്റം വേണമെന്നോ പുതിയൊരു സംരംഭം അല്ലെങ്കിൽ പുതിയൊരു മേഖല കണ്ടെത്തണം എന്നോ എല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതിന് സാധിക്കണില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങൾ വല്ലാതെ ക്ഷീണിച്ചിരിക്കണു, മാനസികമായിട്ടും ശാരീരികമായിട്ടും ചിന്തയിലുമെല്ലാം നിങ്ങൾ ക്ഷീണിച്ച് ദുർബലനായിട്ട് ഇരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഈ കാർഡിൽ മീനിങ് ചെയ്യാൻ പറ്റും. ഒരു കഠിനമായ പരിശ്രമം, നിങ്ങളൊരു മികച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് എന്നതിന് ഇവിടെ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. ചുറ്റുപാടുകളിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ആവശ്യമാണെന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലുള്ളത്. കാരണം എല്ലാം കൊണ്ടും മാനസികമായിട്ട് വെല്ലുവിളി, സാമ്പത്തിക ബുദ്ധിമുട്ട്, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാതിരിക്കുക, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലുണ്ട്. ബോട്ടം ഓഫ് ഡെക്ക് വെച്ചേക്കണത് ഫോർ ഓഫ് കപ്സ് ആണ്. ഈ ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ വീണ്ടും നിങ്ങൾ ആ വിരസതയിൽ തന്നെയാണ് ഇരിക്കണത്. വിരസത, നിസ്സംഗത, അല്ലെങ്കിൽ ഒരു വിഷാദം. ഇനി പ്രണയത്തിലാണെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത വിരസത തോന്നുക. ലൗകിക ജീവിതം, അതായത് നിങ്ങളുടെ പാർട്ട്ണർ ഫാമിലി ലൈഫാണെങ്കിലും വല്ലാത്തൊരു വിരസതയിൽ കൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് ഈ ജോലിയിലൊരു മടുപ്പ് വല്ലാതെയായിട്ട് നിങ്ങളെന്നെ, പക്ഷെ നിങ്ങൾക്ക് അവിടെ ഒട്ടേറെ ഓഫറുകളുണ്ട്. ആ ഓഫറുകൾ നമുക്ക് എന്താണ് എന്നുള്ളതും ഏഞ്ചൽ കാർഡ് എടുത്തിട്ടൊന്ന് നോക്കാം. ഈ ഒരു വിരസതയിൽ നിന്ന് നിങ്ങൾക്ക് മുക്തിയുണ്ടോ എന്നുള്ളത് നമുക്ക് ഏഞ്ചലിനോട് ചോദിച്ചു നോക്കാം.
ഇതാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിട്ടുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ guidance. Take action, not the right time, you are ready, romance. നാല് കാർഡാണ്, അതായത് എടുത്തപ്പോൾ നാല് കാർഡ് ഒന്നിച്ച് വന്നു. ഈ നാല് കാർഡും കൂടിയിട്ടാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ മെസ്സേജ് തരുന്നത്. അപ്പോൾ നിങ്ങൾ വല്ലാത്തൊരു മാനസിക വേദനയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരു ടേക്ക് ആക്ഷൻ, നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറാവരുത്. കാരണം നിങ്ങളുടെ മൈൻഡ് ഇപ്പോൾ ശരിയല്ല. അപ്പം അതുകൊണ്ട് ടേക്ക് ആക്ഷൻ എടുക്കാൻ ടൈം ആയിട്ടില്ല. കാരണം not the right time എന്ന് പറഞ്ഞേക്കുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ശരിയായ ഒരു സമയമല്ല. എന്തെങ്കിലും പുതിയ ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിന്തയോ അല്ലെങ്കിൽ മനസ്സ് മടുത്തിട്ട് നിങ്ങളുടെ നെഗറ്റീവ് എന്തെങ്കിലും നിങ്ങളുടെ ബോഡിയിൽ വൈബ്രേറ്റ് ചെയ്യണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങളത് ബാധിക്കരുത്. കാരണം നിങ്ങൾ ആ ചിന്തയിലേക്കൊന്നും പോകരുത്. കാരണം you are ready romance എന്ന് പറയുന്നത് നിങ്ങൾ റെഡിയാണോ യൂണിവേഴ്സിനെ പ്രണയിക്കാൻ അല്ലെങ്കിൽ യൂണിവേഴ്സിനെ സ്നേഹിക്കാൻ എന്നാണ് നിങ്ങളോട് ചോദ്യം. അപ്പൊ നിങ്ങളിവിടെ മാനസികമായിട്ട് തകർന്നിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് യൂണിവേഴ്സിനെ കണ്ടെത്തുക. നിങ്ങളുടെ ആ സോള്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു എനർജിയെ അല്ലെങ്കിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം you are ready എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ തയ്യാറായിട്ടുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ മാലാഖേനെ കണ്ടാൽ തന്നെ അറിയാം you are ready എന്നാണ് ചോദിച്ചത്. നിങ്ങൾക്ക് ഇവിടെ തരുന്നത് യൂണിവേഴ്സ് ആണ് ഗിഫ്റ്റ്. അപ്പോൾ നിങ്ങൾ റൊമാൻറ്റിക് മൂഡിലേക്ക് പോവുക. അത് വ്യക്തികളോടുള്ള റൊമാൻറ്റിക് മൂഡല്ല, യൂണിവേഴ്സിനോടുള്ള റൊമാൻറ്റിക് മൂഡിലേക്ക് പോവുക. കാരണം നിങ്ങൾ റെഡിയാണോ എന്നൊരു ചോദ്യം യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉജ്ജ്വലമായ ഭാവിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാം. ഒരു ശ്ലോകം ഞാനിവിടെ ചൊല്ലാം. ആ ശ്ലോകം നിങ്ങൾ നിത്യം 108 തവണ ജപിക്കുക. അത് നിങ്ങളുടെ ഉജ്ജ്വലമായ ഒരു ഭാവി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. അത് നിങ്ങൾക്ക് ഉജ്ജ്വലമാവോ എന്നുള്ളത് നമുക്ക് പെൻഡുലത്തിനോടൊന്ന് ചോദിച്ചു നോക്കാം.
ഞാൻ ജപിക്കണ മന്ത്രം എൻ്റെ വ്യൂവേഴ്സിന് ഉപകാരപ്പെടുമോ? ഞാൻ ജപിക്കണ മന്ത്രം എൻ്റെ വ്യൂവേഴ്സിന് ഉപകാരപ്പെടുമോ?
ഈ മന്ത്രശ്ലോകം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് പെൻഡുലം പറയണത്. അതുകൊണ്ട് നിങ്ങൾക്കത് ധൈര്യമായിട്ട് ജപിക്കാം. ശ്ലോകം
ഓം നമോ ഭഗവതേ സർവേശ്വരായ ശ്രീപതയേ നമഃ.
ഓം നമോ ഭഗവതേ സർവേശ്വരായ ശ്രീപതയേ നമ. ഇങ്ങനെ ജപിക്കണം. 108 ഒരു ദിവസം ജപിക്കാം. കാരണം ഇത് ചെറിയൊരു ശ്ലോകമാണ്. ഇത് നിങ്ങളുടെ ഉജ്ജ്വലമായ ഭാവി നിങ്ങൾക്ക് ഉണ്ടാക്കി തരും എന്നുള്ളത് പെൻഡുലം പോലും നിങ്ങൾക്ക് കാണിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് ജപിക്കാം. നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുകയും ഉജ്ജ്വലമായ ഭാവി നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നല്ല റീഡിംഗ് ആയിട്ട് അടുത്ത് തന്നെ കാണാം. അപ്പോൾ നന്ദി, നമസ്കാരം.